കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി മെഡിസിൻ ആൻഡ് ട്രോമ care പ്രവർത്തനം ആരംഭിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി മെഡിസിൻ ആൻഡ് ട്രോമ care പ്രവർത്തനം ആരംഭിച്ചു. എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു.
11,126 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളും സംസ്ഥാന ഏജൻസികളും മറ്റ് corporate social responsibility, CSR, corporate social responsibility ഉള്ള വിവിധ സ്ഥാപനങ്ങളൊക്കെ കൂടി പരിശ്രമിച്ചെങ്കിലേ ഈ ജില്ലയുടെ പിന്നോക്കാവസ്ഥ മാറ്റാൻ കഴിയും. അതിൽ ആ കമ്മീഷൻ അടിവരയിട്ട് പറയുന്നത് ആരോഗ്യ മേഖലയിലെ പിന്നോക്കാവസ്ഥയാണ്.
ഗുരുതര രോഗങ്ങൾ ഉൾപ്പെടെ അപകടങ്ങൾക്കും മറ്റ് അടിയന്തര ഘട്ടങ്ങളിലും ജീവൻ രക്ഷിക്കാനുള്ള അത്യാധുനിക സേവനങ്ങൾ ആശുപത്രിയിൽ ലഭ്യമാണ്. ആധുനിക ഉപകരണങ്ങളും സൗകര്യങ്ങളും സജ്ജീകരിച്ച ആശുപത്രിയിൽ പ്രത്യേക പരിശീലനം സിദ്ധിച്ച വിദഗ്ധരായ ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് മെഡിക്കൽ സ്റ്റാഫ് എന്നിവരടങ്ങുന്ന വിദഗ്ധ സംഘത്തിന്റെ സേവനങ്ങൾ ലഭ്യമാണ്. രോഗികൾക്ക് ഏറ്റവും മികച്ച പരിചരണം ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ വിനീത് അരവിന്ദ് പറഞ്ഞു. Sunrise group chairman doctor Hafiz Rahman, sunrise group MD Parveen Hafiz, കാഞ്ഞങ്ങാട് sunrise hospital MD doctor Raghavendra Prasad, doctor Ramya J Prasad, doctor Mithun Satheesh Nambiar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kanhangad.